ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പിള്ളേർ സ്കൂളിൽ പോയി. എന്നിട്ട് കുറച്ച് നേരം കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് വന്നതാണ്. അപ്പോൾ hannath ഫാഷൻ ടെക്കിലോട്ട് ഫസ്റ്റ് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തത് ഇന്നൊരു നൊസ്റ്റാൾജിക് കഥ പറയാം, അല്ലെങ്കിൽ ഇന്നൊരു റെസിപ്പി കാണിച്ച്, റെസിപ്പി അല്ല ഒരു ഐറ്റം കാണിച്ചു തരാം. അതിൻ്റെ പിന്നിൽ എനിക്ക് രണ്ട് കഥകൾ പറയാനുണ്ട്, ആ കഥയും കൂടി പറഞ്ഞുതരാം. ഫസ്റ്റ് എന്താണ് സാധനം എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇത് kinnathappam. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് ഇത്ര മഹത്തായ കഥ പറയാനെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഇൻസൾട്ടിൻ്റെ ബാക്കി പത്രമാണ്. അപ്പോൾ അത് മേക്ക് ചെയ്തു. ദേ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള കിണ്ണത്തപ്പമാണ്. തണുപ്പുണ്ട് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയതാ. ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കിയിട്ട് ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഒരെണ്ണം ഇന്നലെ അപ്പം തന്നെ തീർന്നു. ഓക്കെ, ഈ ഒരു മിനിറ്റ്. കഥ എന്താണെന്ന് ചോദിച്ചാൽ കുറേ നാളായിട്ട് ഈ ഒരു സംഭവം ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ. ഇവരുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മച്ചിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ കുറേ ആയിട്ട് ട്രൈ ചെയ്ത് എത്രയൊക്കെ ഉണ്ടാക്കിയാലും ഭയങ്കര ഹാർഡായിട്ട് വരും കേട്ടോ. കഴിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ടേസ്റ്റൊന്നും ഉണ്ടാകത്തില്ല, മറ്റേ തടി പോലെ ഉണ്ടാവും, ഭയങ്കര ഹാർഡായിരിക്കും സംഭവം. കുറേ തവണ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറേ തവണ ഉണ്ടാക്കി, എപ്പോൾ ഉണ്ടാക്കിയാലും ഫ്ലോപ്പായിരിക്കും. അപ്പോൾ ഒരു തവണ ഇവിടെ വീട്ടിൽ ജോലിക്കാർ പെയിൻ്റ് അടിക്കാൻ ആളുണ്ടായിരുന്നു. അപ്പോൾ അന്നിങ്ങനെ നമ്മൾ വൈകിട്ട് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അപ്പോൾ ഞാനന്ന് എവിടെയോ പോയിട്ട് വന്നതാണ് കേട്ടോ. എവിടെയോ അത്യാവശ്യത്തിന് പോയിട്ട് താമസിച്ചാണ് വന്നത്. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. അരി വെള്ളത്തിലുണ്ടായിരുന്നു, കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് എടുത്തിട്ട് ഉണ്ടാക്കിയാൽ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട്, എനിക്ക് കോൺഫിഡൻസ് ഭയങ്കര കുറവാണ്, കാരണം ശരിയാവത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും അന്ന് ഉണ്ടാക്കിയത് ഭയങ്കര ഫ്ലോപ്പെന്ന് വെച്ചാൽ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. അപ്പോൾ വേറൊന്നും കൊടുക്കാനും ഇല്ല, ഇത് കൊടുക്കണോ വേണ്ടതെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എന്നിട്ട് ഞാൻ കൊടുത്തു. രണ്ട് പീസ്, ഞാനിപ്പോൾ കഴിച്ച പോലെയുള്ള രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കൊടുത്തിട്ട് ആൾ അത് കുറച്ച് ഭാഗം ഒന്ന് ഒടിച്ച് കഴിച്ചിട്ട് പറഞ്ഞു, പല്ല് പോയിട്ടുണ്ടേന്ന് പറഞ്ഞു, എൻ്റെ പല്ല് പോയിന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക അങ്ങനെ പോയി നോക്കിയിട്ട് എൻ്റെ അടുത്ത് അവരെ മുമ്പിൽ വെച്ചിട്ട് എന്നെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറയുന്ന പോലെ പറഞ്ഞു, അതായത് നിനക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നീ പിന്നെ ഇത് എന്തിനാണ് ചെയ്ത് ചെയ്യാൻ പോകുന്നത്, എന്തിനാ ഒരു മനുഷ്യൻ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അതെനിക്ക് ഭയങ്കര വിഷമവും ഇൻസൾട്ടും ഒക്കെ ആയി കേട്ടോ. സംഭവം എനിക്ക് അറിയ എനിക്കറിയായിരുന്നു അത് ശരിയായിട്ടില്ല എന്ന് എനിക്കറിയാം, കഴിക്കാൻ പറ്റില്ല എന്നും എനിക്കറിയായിരുന്നു. പിന്നെ ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ അങ്ങനെ അവരെ മുമ്പിൽ വെച്ച് ചോദിക്കുകയും കൂടി ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ നല്ല സോഫ്റ്റായിട്ട് കറക്റ്റാവുന്ന രീതിയിൽ ഇത് മേക്ക് ചെയ്യണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ നോക്കി റെസിപ്പീസൊക്കെ നോക്കി നോക്കി നടന്നപ്പോഴാണ് ഒരു എനിക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു റെസിപ്പി തന്നെ കിട്ടിയത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ചെയ്ത് നോക്കി. മിനിഞ്ഞാന്ന് ഞാൻ ഈ ഐറ്റം ട്രൈ ചെയ്ത് നോക്കി, പെർഫെക്റ്റ് ആയിരുന്നു, അടിപൊളിയായിട്ട് വന്നു. ഉണ്ടാക്കിയത് പിള്ളേർ അപ്പം തന്നെ തിന്ന് തീർത്തു. അപ്പം അന്നുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അന്നമ്മ അടുത്ത് ഒന്നും കൂടി ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടാണ് ഇന്നലെ ഞാൻ ചെയ്തത്. ഇന്നലെയും സെയിം ഉണ്ടാക്കി, അപ്പം തന്നെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം എന്താണ് ചെയ്യണം, ചെയ്ത് സക്സസ് ആക്കണം എന്ന് വിചാരിച്ചാൽ അത് നടക്കും എന്നെനിക്ക് മനസ്സിലായി. നത്തിങ് is impossible എന്നുള്ളൊരു കാര്യം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അത് അന്ന് ആ അവരെ മുമ്പിൽ വെച്ചിട്ട് തന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓക്കെ എന്നാൽ ഞാൻ പിന്നെ ഇത് ശരിയാക്കിയിട്ട് തന്ന കാര്യം നെക്സ്റ്റ് ടൈം അവർ ജോലിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സെയിം സാധനം ഞാൻ ഉണ്ടാക്കി കൊടുക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടി ആയിരിക്കാം ഇപ്പം അത് ശരിയായെന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും നന്നായിട്ട് വന്നിട്ടുണ്ട്. വേറൊന്നും ഞാൻ എൻ്റെ അകത്ത് കിസ്മിസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് കറക്റ്റായി കിട്ടണം, എനിക്കിങ്ങനെ ഗുളുഗുളാതിരിക്കുന്ന ആ ഒരു kinnathappam കിട്ടണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ സംവിധാനങ്ങൾ എല്ലാം ബേസ് എല്ലാം ഞാൻ കറക്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസം ഞാൻ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും ഒക്കെ അറിയുന്നുണ്ടായിരിക്കും, ചില കാര്യങ്ങൾ നമ്മൾ എത്ര ചെയ്ത് നോക്കിയാലും ശരിയാവില്ലല്ലോ. അങ്ങനെ ആ ഒരു ഗണത്തിൽപ്പെട്ടതായിരുന്നു എനിക്ക് ഈ ഒരു സംഭവം. പിന്നെ എനിക്കൊരു നെസ്റ്റു ഫീലും കൂടെ ഉണ്ട് ഇതിനെക്കുറിച്ചിട്ട്. എൻ്റെ ഉമ്മയുടെ സഹോദരി, എൻ്റെ വല്യുമ്മാട്ടാ, വല്യുമ്മയുടെ വീട്ടിൽ ആണ് ഞാൻ കൂടുതൽ സമയം നിന്നിട്ടുള്ളത്. വല്യുമ്മയുടെ വീട്ടിലാണ് കുഞ്ഞായിരുന്നൊക്കെ ടൈമിൽ. അപ്പോൾ വല്യമ്മ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിത്തരും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു തവണ വല്യമ്മ ഇത് ട്രൈ ചെയ്തിട്ട് ഇതങ്ങോട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പായസമില്ലേ, അതായത് വെള്ളം പോലെ ഇരിക്കുക, എത്രയൊക്കെ വേവിച്ചിട്ടും ഇതങ്ങോട്ട് സെറ്റായിട്ട് വെന്ത് കിട്ടുന്നില്ല. പക്ഷേ അതിങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അതായത് അരിമാവും പഞ്ചസാരയും അങ്ങനെയുള്ള സംഭവങ്ങൾ വല്യമ്മ നിറയെ കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കോരി കുടിക്കാൻ പറ്റുന്നൊരു രീതിയിലോട്ട് മാറിപ്പോയി കേട്ടോ ആ സംഭവം. അപ്പം ഞാൻ എപ്പോഴൊക്കെ കിണ്ണത്തപ്പത്തിൻ്റെ ആ ഒരു ഇത് വരുമ്പോഴും വല്യമ്മ അന്ന് ഉണ്ടാക്കി തന്ന ആ ഒരു kinnathappam ബാറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആ ഒരു ടേസ്റ്റ് എനിക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മളന്ന് സ്കൂളിൽ പോകുന്ന സമയത്ത് വല്യമ്മ അത് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സിന് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇത്താടെ ഫ്രണ്ടിൻ്റെ ഉമ്മ, അവർക്കന്ന് അവിടെ കട കടയാണെന്ന് തോന്നുന്നു കേട്ടോ, കട കടയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളവിടെ കയറിയ സമയത്ത് ഈ സാധനം ഇത്ത കൊടുത്തിട്ട് അവർ ഭയങ്കര ടേസ്റ്റോട് കൂടിയിട്ട് അത് ഫുള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എൻ്റെ ഒരു പഴയകാല ഓർമ്മയിലുള്ള ഒരു സംഭവമാണ്. നമ്മുടെ കിണ്ണത്തപ്പവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ചില ചില ഓർമ്മകൾ, ചില രുചികൾ, ചില മണങ്ങൾ അതൊന്നും നമ്മൾ മറക്കില്ലല്ലോ. സെയിം സാധനം എപ്പോൾ കണ്ടാലും നമുക്ക് ആദ്യം നാവിൽ വരുന്നത് ആ ഒരു നമ്മൾ മറക്കാതെ കിടക്കുന്ന ആ ഒരു രുചിയും ആ ഒരു സിറ്റുവേഷനുമാണ്. അപ്പം എനിക്കെപ്പോഴും ഈ ഒരു kinnathappam കണ്ടാലും ആദ്യം ഓർമ്മ വരുന്നത് വല്യമ്മ ഉണ്ടാക്കി തരുന്ന ആ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്ററാണ്. ആ ഒരു നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നെയ്യും കപ്പലണ്ടി എല്ലാം കൂടി ചേർന്നിട്ട് പ്രത്യേക ഒരു ടേസ്റ്റുള്ളൊരു സംഭവം. പക്ഷേ ഇങ്ങനെ കട്ടിയായിട്ട് വന്നിട്ടില്ല. എപ്പോഴും വല്യമ്മ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അന്ന് എന്തോ എനിക്കറിയത്തില്ല, അത് കട്ടിയായിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പം എൻ്റെ ഈ ഒരു നൊസ്റ്റു ഫീലിന് വേണ്ടി അങ്ങനെ ആയതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻസൾട്ടാണ് ലൈഫിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് പോലെ എൻ്റെ ലൈഫിലും മറ്റൊരാളുടെ മുന്നിൽ വെച്ചിട്ട് ഓക്കെ നിനക്കിത് പറ്റില്ലെങ്കിൽ നീ എന്തിനാ ചെയ്തതെന്ന് ചോദിച്ചൊരു ചോദ്യം ഞാനിപ്പോൾ ഇവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവുമാണ് കേട്ടോ. ഇത് കറക്റ്റ് ചെയ്ത് ഇന്നലെ ഇന്നലെയും രണ്ട് ദിവസം മുമ്പും പിള്ളേർക്ക് കൊടുത്തപ്പോൾ ഒരു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഈ പ്ലേറ്റ് നിറച്ചുണ്ടായിരുന്നു. ഒറ്റ ട്രിപ്പിന് അവർ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ എടുത്തിട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചത്. അപ്പോൾ ഇന്നലെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഭയങ്കര സോഫ്റ്റ്. ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ഭയങ്കര കട്ടിയല്ലെങ്കിലും ആ ഒരു അതിൽ നിന്നും ഒരു ചെറിയ കട്ടി വരുമല്ലോ. പക്ഷേ അത് നമ്മൾ ഫ്രിഡ്ജ് വെക്കാണ്ട് കഴിക്കുമ്പോൾ അത്രയും നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഭയങ്കര നല്ല തിന്നായിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നൊരു ലെവലിലായിരിക്കും കിട്ടുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞനൊരു റെസിപ്പി റെസിപ്പി അല്ല, ഒരു കുഞ്ഞൻ കഥ എൻ്റെ വീഡിയോ ആയിരുന്നു. മാഷാ അല്ലാ, എനിക്കൊത്തിരി സന്തോഷം. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആൾക്കാർ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല്, അതേ ടെൻഷനായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ. അത് അത്രയും തന്നെ ഞാൻ നാണം കെട്ടുപോകാന്ന് പറയില്ലേ, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.